ചാരുവിൻ്റെ ശരീരം പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് രുദ്രൻ അതേ ഇരിപ്പ് തുടർന്നു. സുമയ്ക്കും എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. പല്ലുകളാൽ കടിച്ചു മുറിച്ച് ആ ശരീരം മുഴുവൻ വികൃതമായിരുന്നു. ചോര പൊടിയാത്ത ഒരിഞ്ച് സ്ഥലം ആ ശരീരത്തിൽ ബാക്കിയില്ലായിരുന്നു. അലറിക്കരഞ്ഞുകൊണ്ടിരുന്നു. രുദ്രൻ്റെ ശരീരം പതിയെ നേർത്തു വന്നു. തേങ്ങലുകൾ പോലും നിലച്ചിരുന്നു. ചാരുവിൻ്റെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുമ്പോഴും രുദ്രൻ്റെ കണ്ണുകൾ തോർന്നിരുന്നില്ല. പുലർച്ചെ 2 മണിയോടെയാണ് ബാലൻ തിരികെ എത്തിയത്. അപ്പോഴും അയാളിൽ നിന്ന് മദ്യത്തിൻ്റെ ദുർഗന്ധം വമിക്കുന്നുണ്ടായിരുന്നു. രുദ്രൻ്റെ മടിയിൽ നിന്നും ചാരുവിൻ്റെ ശരീരം വലിച്ചെടുക്കുമ്പോൾ അയാളിൽ പുച്ഛം മാത്രമായിരുന്നു. തുറന്നു കിടന്ന ജനൽ വഴി സുമ കണ്ടു ചാരുവിൻ്റെ ശരീരവും തോളിലേറ്റി പറമ്പിലേക്ക് നടക്കുന്ന ബാലനെ. എല്ലാം മുൻകൂട്ടി തീരുമാനിച്ചതുപോലെ അവിടെ എടുത്തിട്ടിരിക്കുന്ന കുഴിയിലേക്ക് ചാരുവിൻ്റെ ശരീരം എടുത്തിട്ട് കൂടെ 4-5 പാക്കറ്റ് ഉപ്പും പൊട്ടിച്ചിട്ട് കൊണ്ട് അയാൾ ആ കുഴി മൂടി. പറമ്പിൽ ഉണങ്ങിക്കിടന്ന ഓലയും ചപ്പുചവറുകളും മറ്റും വലിച്ച് ആ കുഴി മൂടിയതിന് മുകളിലേക്കിട്ടു. ആര് നോക്കിയാലും അവിടെ ഇപ്പോൾ അങ്ങനെ ഒരു കുഴി എടുത്തതായി തോന്നില്ല. സുമ ദയനീയമായി എല്ലാം നോക്കി നിന്നു. പിറ്റേ ദിവസം നേരം പുലരുമ്പോൾ ചാരുവിനെ തിരക്കിയ അയൽക്കാർക്കെല്ലാം ബാലൻ തന്നെ മറുപടി കൊടുത്തു. ചാരുവിൻ്റെ അമ്മയുടെ വീട്ടുകാർ വന്നപ്പോൾ ഇനി അവർക്കൊപ്പം താമസിക്കണമെന്ന് പറഞ്ഞ് ചാരു പോയി. ഇനി ഇങ്ങോട്ടൊരു തിരിച്ചുവരവ് ഉണ്ടാകില്ലത്രേ. നാട്ടുകാർക്ക് മുൻപിൽ മാന്യനായ ബാലൻ്റെ വാക്കുകൾ ആർക്കും വിശ്വസിക്കാതിരിക്കാനായില്ല. രുദ്രനും സുമയും ആകെ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. മാസങ്ങളോളം രുദ്രൻ ആ മുറിക്കുള്ളിൽ അവൻ്റെ ചാരുവിൻ്റെ ഓർമ്മകൾക്കൊപ്പം ആയിരുന്നു. ഭക്ഷണം പോലും സുമ വാരിക്കൊടുത്താൽ കഴിക്കും. അപ്പോഴും ചാരുവിനു വേണ്ടി അവസാനമായി രുദ്രൻ വാങ്ങിയ സമ്മാനം അവൻ്റെ കയ്യിൽ ഭദ്രമായിരുന്നു. ചാരുവിൻ്റെ കാര്യം സുമ മറ്റുള്ളവരോട് തുറന്നു പറയും എന്ന സാഹചര്യമായപ്പോൾ ബാലൻ രുദ്രൻ്റെ അവസ്ഥ വെച്ച് ഒരു മുതലെടുപ്പ് നടത്തി. ക്രൂരമായി ഒരു പെൺകുട്ടിയെ കൊന്ന ആൾക്ക് സ്വന്തം മകനെയും ഇല്ലാതാക്കാൻ മടിയില്ലത്രേ. സ്വന്തം മകളെ പോലെ നോക്കി വളർത്തിയവളുടെ മരണത്തിനൊപ്പം മകനെയും കൂടി നഷ്ടപ്പെടുത്താൻ കഴിയാത്തത് കൊണ്ട് ആ അമ്മ മൗനം പാലിച്ചു. തൻ്റെ പ്രിയപ്പെട്ടവളുടെ ചിരികളികൾ മാറി വേദന നിറഞ്ഞ അവളുടെ കരച്ചിലും രക്തം കലിച്ച ശരീരവും മാത്രം പിന്നീട് രുദ്രൻ്റെ ഓർമ്മകളിൽ നിറയാൻ തുടങ്ങി. മാസങ്ങൾക്ക് ശേഷം രുദ്രൻ ആ മുറി വിട്ട് പുറത്തിറങ്ങുമ്പോൾ പഴയ രുദ്രദേവിൻ്റെ നിഴൽ പോലും അവനിൽ അവശേഷിച്ചിരുന്നില്ല. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ അറിയാത്തവൻ അന്നു മുതൽ പുതിയ ഒരാളായിരുന്നു, the real devil. ചാരുവിനൊപ്പം രുദ്രൻ്റെ ചിരിയും സന്തോഷവും നിഷ്കളങ്കതയും അവനിൽ നിന്നും അകന്നിരുന്നു. ചാരുവിനൊപ്പം അവളുടെ കണ്ണേട്ടനും മരിച്ചു. രുദ്രദേവിൻ്റെ ജീവിതത്തിൽ പിന്നീട് ഒരേ ഒരു ലക്ഷ്യം മാത്രമുണ്ടായിരുന്നുള്ളൂ, സ്നേഹാലയത്തിൽ ബാലചന്ദ്രൻ്റെ മരണം. ഒപ്പം നാട്ടുകാർക്ക് മുന്നിൽ അയാൾ ഉണ്ടാക്കിയെടുത്ത സൽപ്പേര് മകനായി പിറന്നവൻ തന്നെ ഇല്ലാതാക്കുന്ന രുദ്രദേവിയിൽ ബാലചന്ദ്രൻ്റെ പരമ്പര അവസാനിപ്പിക്കുക. ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ രുദ്രൻ നാട് വിട്ടിരുന്നു. പിന്നീട് 2 വർഷത്തിന് ശേഷം തിരികെ എത്തിയ രുദ്രൻ സുമയ്ക്ക് പോലും അപരിചിതനായിരുന്നു. തിരികെ വീട്ടിലെത്തിയ മകന് നേരെ ശബ്ദമുയർത്തിയ ബാലൻ്റെ കരണത്തടിച്ചുകൊണ്ടാണ് രുദ്രൻ മറുപടി നൽകിയത്. തൻ്റെ ദേഷ്യം മുഴുവനാണ് അന്ന് രുദ്രൻ ബാലൻ്റെ ശരീരത്തിൽ തീർത്തു. വർഷങ്ങളായുള്ള അവൻ്റെ പക അന്ന് ആളിക്കത്തി. ബാലചന്ദ്രന് നേരെ ഓരോ തവണ കൈ ഉയർത്തുമ്പോഴും അയാൾ ചാരുവിനോട് ചെയ്ത ദ്രോഹങ്ങൾ ഓരോന്നും എണ്ണി പറഞ്ഞുകൊണ്ടിരുന്നു.
രുദ്രന്റെ ആ ഭാവമാറ്റം സുമ ഒരു പേടിയോടെയാണ് നോക്കിക്കണ്ടത്. പക്ഷേ ബാലന്റെ അവസ്ഥയിൽ അവർക്ക് അല്പം പോലും സങ്കടം തോന്നിയില്ല. അടികൊണ്ട് അവശനായ ബാലനെ രുദ്രൻ മുറ്റത്തെ മാവിൽ തലകീഴായി കെട്ടിത്തൂക്കിയിട്ടു. അയാളുടെ ശരീരത്തിലെ മുറിവിൽ ഇടയ്ക്കിടയ്ക്ക് ഉപ്പുവെള്ളം കോരിയൊഴിച്ചുകൊണ്ടിരുന്നു. മുറിവിൽ നീറ്റലുണ്ടാകുമ്പോൾ വേദനയോടെയുള്ള അയാളുടെ കരച്ചിൽ പോലും രുദ്രൻ ആസ്വദിച്ചു. ആ നിമിഷം രുദ്രന്റെ മുൻപിൽ അവന്റെ ചാരു അനുഭവിച്ച വേദന മാത്രമുണ്ടായിരുന്നുള്ളൂ. ബാലൻ തീർത്തും അവശനായി എന്ന് മനസ്സിലായപ്പോൾ രുദ്രൻ അയാളുടെ കെട്ടഴിച്ച് താഴെയിട്ടു. നിലത്തുകൂടെ വലിച്ചിഴച്ച് പിന്നാമ്പുറത്തെ വൈക്കോൽ തറയ്ക്ക് അടുത്തേക്ക് കൊണ്ടു ചെന്നിട്ടു. ക്രൂരമായ ചിരിയോടെ അയാൾക്കരികിലേക്ക് നടന്നടുക്കുമ്പോൾ രുദ്രൻ ബാലനോട് പറഞ്ഞിരുന്നു മരണശേഷവും അയാൾക്ക് വിധിച്ചിരിക്കുന്ന ശിക്ഷ. ആ രാത്രി വൈക്കോൽ തറുവിനൊപ്പം ബാലനും ജീവനോടെ കത്തിയമർന്നു. അച്ഛന് ഉദകക്രിയ ചെയ്യേണ്ട മകൻ തന്നെ അച്ഛനെ ജീവനോടെ കത്തിച്ചു. രാത്രി വൈക്കോൽ തറുവിന് തീയിടുമ്പോൾ അതിൽ നിന്നും തീ പടർന്ന് ബാലൻ മരിച്ചു എന്ന വാർത്തയാണ് പിറ്റേ ദിവസം നേരം പുലരുമ്പോൾ ആ നാട് മുഴുവൻ അറിഞ്ഞത്. തന്റെ ലക്ഷ്യം പൂർത്തിയാക്കി രുദ്രൻ ആ രാത്രി അവിടെ നിന്ന് മടങ്ങിയിരുന്നു. പിറ്റേ ദിവസം തന്നെ രുദ്രദേവിന്റെ ബിസിനസ് സാമ്രാജ്യം RD ഗ്രൂപ്പിന് തറക്കല്ലിട്ടു. ബിസിനസ് വേൾഡിൽ ഉന്നതങ്ങൾ കീഴടക്കിയ ഒരു തികഞ്ഞ ബിസിനസ്മാനായി മാറുമ്പോഴും നാട്ടിൽ ബാലചന്ദ്രൻ ഉണ്ടാക്കിയെടുത്ത സൽപ്പേര് മുഴുവൻ രുദ്രൻ ഇല്ലാതാക്കിയിരുന്നു. അതിനവൻ സ്വീകരിച്ച വഴി മുഴുവൻ സ്വന്തം വ്യക്തിത്വം ഇല്ലാതെ ആക്കുന്നതും നാട്ടിൻ പൊതുവഴിയിൽ വണ്ടി നിർത്തിയിട്ട് മദ്യപാനം, സ്ത്രീ ഒഴികെ മറ്റൊരു പെൺകുട്ടിയെയും ബലമായി കീഴ്പ്പെടുത്തിയിട്ടില്ലെങ്കിലും തന്റെ ശരീരം തേടിയെത്തുന്നവരെ നിരാശപ്പെടുത്തില്ല. അങ്ങനെ അച്ഛനുണ്ടാക്കിയ സൽപ്പേര് മുഴുവൻ മോൻ ഇല്ലാതെയാക്കി. ബാലന്റെ പേരിൽ സ്നേഹാലയത്തിലേക്ക് നോക്കിയിരുന്നവർ മകന്റെ പ്രവൃത്തികൾ കൊണ്ട് അവജ്ഞയോടെ മുഖം തിരിച്ചു. ബാലന്റെ വംശം തന്നിലൂടെ ഇല്ലാതെയാകണം എന്ന് കരുതി തന്നെയാണ് രുദ്രൻ ഒരു വിവാഹത്തിന് പോലും സമ്മതിക്കാതിരുന്നത്. അല്ലെങ്കിലും ചാരുവിനെ മറന്ന് രുദ്രൻ മറ്റൊരു പെണ്ണിനെ സ്നേഹിക്കില്ല എന്ന് ഞാൻ ഓർക്കണമായിരുന്നു. ചാരുവിനായി അവസാനം രുദ്രൻ വാങ്ങിയ സമ്മാനം അതിന്നും അവൻ സൂക്ഷിക്കുന്നുണ്ട്. രുദ്രനെ പോലെ തന്നെ മോളോടും ഞാൻ തെറ്റു ചെയ്തു. മകനോടുള്ള സ്നേഹം കൊണ്ട് അവന്റെ ജീവിതം നശിക്കുന്നത് കാണാൻ ആഗ്രഹിക്കാത്ത ഒരമ്മയുടെ സ്വാർത്ഥത കൊണ്ടാണ് രുദ്രന്റെ തെറ്റിന് പകരമായി ഞാൻ മോളുടെ കഴുത്തിൽ അവനെ കൊണ്ട് താലി അണിയിച്ചത്. പാടില്ലായിരുന്നു, ഒന്നും പാടില്ലായിരുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് സുമ ഭിത്തിയിലൂടെ ഊർന്ന് നിലത്തേക്കിരുന്നു. സ്ത്രീയെല്ലാം തകർന്നവളെ പോലെ നിൽക്കുകയാണ്. അവളുടെ കണ്ണുകളും നിറഞ്ഞൊഴുകി. കാലിലൊരു കരസ്പർശമേറ്റതും ശ്രീ തല താഴ്ത്തി നോക്കി. തന്റെ കാലിൽ പിടിച്ച് പൊട്ടിക്കരയുന്ന സുമയെ കാണെ ശ്രീ പെട്ടെന്ന് പുറകിലേക്ക് നീങ്ങി. ക്ഷമിക്കണം എന്നോട്, മാപ്പ് പറയാൻ പോലും അർഹതയില്ല. തോറ്റുപോയ ഒരമ്മയാണ് ഞാൻ. സ്വന്തം മോന്റെ ജീവിതം നശിക്കുന്നത് കണ്ട് നീറി നീറി ജീവിച്ച് മരിക്കാനാണ് എന്റെ വിധി. മോളുടെ തീരുമാനം തന്നെയാണ് ശരി. എന്റെ മോനെ പോലെ ഒരാളെ ഒരിക്കലും ഒരു പെൺകുട്ടിക്കും സ്വീകരിക്കാൻ കഴിയില്ല. മോള് പൊയ്ക്കോ, ഈ അമ്മയുടെ പ്രാർത്ഥന കൂടെ ഉണ്ടാകുമെന്നും നല്ലതേ വരൂ. ശ്രീയോട് ഉറച്ച വാക്കുകളോടെ പറയുമ്പോൾ ആ അമ്മ മനം ഉരുകുകയായിരുന്നു. ശ്രീ ഒന്നും പറയാതെ അവിടെ നിന്നും ഇറങ്ങി. ശ്രീയുടെ മനസ്സിൽ മുഴുവൻ ഒരിക്കൽ രുദ്രൻ പറഞ്ഞ വാക്കുകൾ മാത്രമായിരുന്നു ആ സമയം ഉണ്ടായിരുന്നത്.
എൻ്റെ സ്വന്തമെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒന്നും ഈ രുദ്രദേവ് വിട്ടുകളയില്ല. എന്നിൽ നിന്നും അകലാനും ഞാൻ അനുവദിക്കില്ല. എൻ്റെ സ്വന്തമെന്ന് കരുതിയത് നഷ്ടപ്പെട്ടപ്പോൾ ഒരിക്കലെല്ലാം തകർന്നു നിന്നവനാ ഈ രുദ്രദേവ്. ഇനി അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാൻ ഞാൻ അനുവദിക്കില്ല. ഒരിക്കലും നിനക്ക് എന്നിൽ നിന്നും ഒരു മോചനം ഉണ്ടാകില്ല ഭദ്ര. മുറിക്ക് പുറത്തേക്ക് ഇറങ്ങിയതും ശ്രീ കണ്ടു നിറകണ്ണുകളോടെ നിൽക്കുന്ന തൻ്റെ അച്ഛനെ. ശ്രീ മുൻപോട്ട് നടന്നതും അച്ഛൻ്റെ പിടി കയ്യിൽ വീണിരുന്നു. ഞാൻ മടങ്ങി വരുന്നവരെ അച്ഛനിവിടെ ഉണ്ടാകണം, അത്രയും മാത്രം പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ കൈ വിടുവിച്ചുകൊണ്ട് ശ്രീ അവിടെ നിന്നും ഇറങ്ങി. ഫോൺ ബെല്ലടിക്കുന്നത് കേട്ട് രുദ്രൻ തൻ്റെ കണ്ണുകൾ തുറന്നു നോക്കി. അമ്മ എന്ന് ഡിസ്പ്ലേ കണ്ടതും രുദ്രൻ കോൾ അറ്റൻഡ് ചെയ്തു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ സുമ ശ്രീയോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം രുദ്രനോട് പറഞ്ഞു. മറുപടിയൊന്നും പറയാതെ രുദ്രൻ കോൾ കട്ട് ചെയ്യുമ്പോൾ ആ അമ്മ മനം ചാരുവിനെയും രുദ്രനെയും ശ്രീയെയും ഓർത്ത് ഒരുപോലെ നീറിക്കൊണ്ടിരുന്നു. രുദ്രൻ്റെ മനസ്സിൽ ആ നിമിഷം ചാരുവിൻ്റെ ഓർമ്മകൾ മാത്രമാണ് നിറഞ്ഞു നിന്നത്. വിറയ്ക്കുന്ന കൈകളോടെ രുദ്രൻ കബോർഡ് തുറന്ന് അതിൽ നിന്നും ഒരു ജ്വൽ ബോക്സ് പുറത്തേക്കെടുത്തു. പതിയെ അത് തുറക്കുമ്പോൾ രുദ്രൻ്റെ കണ്ണുനീർ അതിൽ ധാരധാരയായി പതിഞ്ഞുകൊണ്ടിരുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ ജ്വൽ ബോക്സ് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് രുദ്രൻ തറയിലേക്കിരുന്നു. രാത്രി രുദ്രൻ തൻ്റെ ബോധം മറയും വരെ മദ്യപിച്ചു. പതിയെ കണ്ണുകൾ അടയ്ക്കുമ്പോൾ രുദ്രൻ അറിഞ്ഞിരുന്നില്ല ആ രാത്രി തൻ്റെ ജീവിതത്തിലെ മറ്റൊരു നഷ്ടം കൂടിയാണെന്ന്. ശ്രീക്ക് ആ രാത്രി ഉറക്കമില്ലായിരുന്നു. തിരികെ എറണാകുളത്തേക്കുള്ള യാത്രയിൽ ശ്രീയുടെ മനസ്സ് മുഴുവൻ രുദ്രനിലായിരുന്നു. അവൻ നൽകിയ വേദനയോ അവനോടുള്ള ദേഷ്യമോ ആ നിമിഷം ശ്രീയിലില്ലായിരുന്നു. ചാരു അനുഭവിച്ച വേദനയും ശ്രീയെ തളർത്തിയിരുന്നു. ദേഷ്യത്തിന്റെ മുഖംമൂടി അണിഞ്ഞ് നടക്കുന്ന രുദ്രന്റെ മനസ്സിലെ ഭാരം ഇന്നാണ് ശ്രീക്ക് മനസ്സിലായത്. ഒരു നിമിഷം സുമയുടെ വാക്കുകൾ ശ്രീയുടെ മനസ്സിലേക്ക് എത്തി. രുദ്രന്റെ മനസ്സിൽ ഇപ്പോഴും ചാരുവാണ്. ചാരുവിനെ മറന്ന് രുദ്രൻ മറ്റൊരു പെൺകുട്ടിയെ സ്വീകരിക്കില്ല. ആ വാക്കുകൾ വീണ്ടും വീണ്ടും ശ്രീയുടെ ചെവിയിൽ മുഴങ്ങിക്കേട്ടു. ശ്രീ തൻ്റെ കണ്ണുകൾ ഇറുകെ അടച്ച് സീറ്റിലേക്ക് ചാരിയിരുന്നു. അടഞ്ഞ കൺകോണിലൂടെ ശ്രീയുടെ കവിളിനെ തഴുകി കണ്ണുനീർ ഒഴുകിയിറങ്ങി. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, നഷ്ടപ്പെട്ടു തുടങ്ങുമ്പോൾ മാത്രമായിരിക്കും നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന സ്നേഹത്തിൻ്റെ വില നമ്മളറിയുന്നത്. ശ്രീയുടെ മനസ്സിൽ പെട്ടെന്ന് രുദ്രൻ്റെ കുസൃതി നിറഞ്ഞ മുഖം തെളിഞ്ഞു. രുദ്രൻ തൻ്റെ അടുത്ത് കാണിച്ച കുറുമ്പും സ്നേഹത്തോടെ രുദ്രൻ ചേർത്ത് പിടിച്ചതും ചുംബിച്ചതും ഓർക്കെ ശ്രീയുടെ മനസ്സിൽ ഒരു തണുപ്പ് പടർന്നു. രുദ്രൻ്റെ കണ്ണിൽ തനിക്കായി വിരിഞ്ഞ പ്രണയമോർക്കെ പതിയെ ശ്രീയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. രുദ്രൻ തനിക്ക് വേണ്ടി വിവേകിനെ തല്ലിയതും ചേർത്ത് പിടിച്ചതും ആ നിമിഷം അവൻ പറഞ്ഞ വാക്കുകളും എല്ലാം ശ്രീയിൽ മിന്നി മാഞ്ഞുപോയി. ആ നിമിഷം അവളിൽ നിറഞ്ഞു നിന്നത് ഒരു കുഞ്ഞു സ്വാർത്ഥതയായിരുന്നു. രുദ്രൻ തൻ്റേതാണെന്നുള്ള സ്വാർത്ഥത. അവൻ അനുഭവിച്ച വേദനകൾക്ക് താനൊരു മരുന്നായി മാറണമെന്ന് ശ്രീക്ക് തോന്നി. ഒരു നിമിഷം ശ്രീയുടെ കൈകൾ തൻ്റെ ഒഴിഞ്ഞുകിടന്ന കഴുത്തിലേക്ക് നീണ്ടു. പൊട്ടിച്ചെറിഞ്ഞ താലിയോർത്ത് അവൾക്ക് വേദന തോന്നി. പൂർണ്ണ മനസ്സോടെ ഞാൻ സ്വീകരിച്ച താലിയല്ലല്ലോ എന്നെ ആ താലി അണിയിച്ചതും അങ്ങനെ തന്നെയല്ലേ. ഇനി ഒരിക്കൽ കൂടി ഞാൻ ആ താലി സ്വീകരിക്കും പൂർണ്ണ മനസ്സോടെ. ശ്രീയുടെ മനസ്സ് മൊഴിഞ്ഞുകൊണ്ടിരുന്നു. ശ്രീ പതിയെ സീറ്റിലേക്ക് ചാരി കണ്ണുകളടച്ചു. മയക്കത്തിലേക്ക് പോകുമ്പോഴും ശ്രീയുടെ ഓർമ്മകൾ തന്നെ ചേർത്ത് പിടിച്ച് ചുംബിച്ച രുദ്രന്റെ മുഖമായിരുന്നു. ആ ചുംബനത്തിൽ നിറഞ്ഞു നിന്നത് തന്നോടുള്ള പ്രണയം മാത്രമായിരുന്നു. തൻ്റെ സ്വന്തമാണെന്ന രുദ്രന്റെ സ്വാർത്ഥതയായിരുന്നു എന്ന് ഇന്ന് ശ്രീക്കറിയാം. മുഖത്തേക്ക് വെള്ളത്തുള്ളികൾ വീണപ്പോഴാണ് ശ്രീ കണ്ണു തുറന്നത്. പുറത്ത് മഴ പെയ്യുന്നുണ്ട്. ബസ്സിന്റെ തുറന്നു കിടക്കുന്ന വിൻഡോയിലൂടെ തൂവാനടിക്കുന്നുണ്ട്. ശ്രീ പതിയെ ഗ്ലാസ് വലിച്ചിട്ട് പുറത്തെ മഴയിലേക്ക് നോക്കി അവൾ ഒരു സുന്ദര സ്വപ്നം കണ്ടു.
താലി പൊട്ടിച്ചെറിഞ്ഞപ്പോൾ രുദ്രന്റെ ദേഷ്യവും കണ്ണിലെ വേദനയുമാണ് ശ്രീയുടെ സ്വപ്നത്തിൽ ആദ്യം തെളിഞ്ഞത്. ഇനിയിപ്പോൾ ഈ രാത്രിയിൽ തന്നെ കാണുമ്പോൾ ആ കണ്ണുകളിൽ ഉണ്ടാകുന്ന ഞെട്ടൽ, ആ നെഞ്ചോട് ചേർന്ന് നിൽക്കുമ്പോൾ അവന്റെ മുഖത്ത് വീഴുന്ന സന്തോഷം, അതോർക്കെ ശ്രീയിലും പുഞ്ചിരി വിരിഞ്ഞു. രുദ്രദേവിനു വേണ്ടി ആദ്യമായി ശ്രീഭദ്രയിൽ വിരിയുന്ന പ്രണയത്തിന്റെ പുഞ്ചിരി. എറണാകുളം മെയിൻ ബസ് സ്റ്റാൻഡിൽ ശ്രീ എത്തുമ്പോൾ പുലർച്ചയോടെ അടുത്തിരുന്നു. മഴ ചെറുതായി ചാറുന്നുണ്ട്. ശ്രീ ബസ് സ്റ്റാൻഡിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി നടന്നു. എന്തോ ഒരു തോന്നലിൽ ശ്രീ പുറകിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയതും കണ്ടു തന്റെ പുറകെ വരുന്ന രണ്ടു ചെറുപ്പക്കാരെ. ഒറ്റ നോട്ടത്തിൽ തന്നെ മലയാളികളല്ല എന്ന് മനസ്സിലായി. ശ്രീക്ക് ചെറിയ ഭയം തോന്നി. അതിനനുസരിച്ച് അവളുടെ നടത്തത്തിന്റെ വേഗതയും കൂടി. തന്റെ പുറകെ വരുന്നവരുടെ വേഗത കൂടുന്നതും ശ്രീ അറിയുന്നുണ്ടായിരുന്നു. കുറച്ചു സമയം കൊണ്ട് മഴയും ശക്തി പ്രാപിച്ചു. ശ്രീ പെട്ടെന്ന് തന്നെ ഹൈവേ റോഡിലൂടെ വണ്ടി ശ്രദ്ധിക്കാതെ റോഡ് മുറിച്ചു കടന്നു. എതിർദിശയിൽ നിന്നും പാഞ്ഞു വരുന്ന ലോറിയുടെ ഹോണടി കേട്ടതും ശ്രീ പെട്ടെന്ന് പുറകിലേക്ക് നീങ്ങി. അപ്പോഴേക്കും മറുസൈഡിൽ നിന്നും വന്ന കാർ ശ്രീയെ ഇടിച്ചു തെറിപ്പിച്ചിരുന്നു. റോഡിലേക്ക് ശ്രീ തെറിച്ചു വീണു. നിമിഷ നേരം കൊണ്ട് മഴവെള്ളത്തിനൊപ്പം ശ്രീയുടെ രക്തവും റോഡിൽ പടർന്നു. രുദ്രന്റെ ഫോൺ വെളുപ്പിനെ മുതൽ നിർത്താതെ റിങ് ചെയ്യുകയാണ്. 6 മണി കഴിഞ്ഞു. രുദ്രൻ ഈർഷ്യയോടെ കണ്ണുകൾ തുറന്നു. അപ്പോഴേക്കും കോൾ കട്ടായിരുന്നു. രുദ്രൻ ഫോണെടുത്ത് നോക്കി. 63 മിസ് കോൾ, അതും ഒരു നമ്പറിൽ നിന്ന്. ട്രൂ കോളറിൽ AVM hospital എന്ന് കണ്ടതും രുദ്രൻ തിരികെ വിളിക്കാൻ തുടങ്ങി. അപ്പോൾ തന്നെ ആ നമ്പറിൽ നിന്നും വീണ്ടും കോൾ വന്നു. ഒറ്റ റിങ്ങിൽ തന്നെ രുദ്രൻ കോൾ അറ്റൻഡ് ചെയ്തു. നോ! അലർച്ചയോടെ രുദ്രന്റെ കയ്യിൽ നിന്നും ഫോൺ താഴേക്ക് വീണു. പുറത്തെ ശക്തമായ മഴയ്ക്കൊപ്പം രുദ്രന്റെ കണ്ണുകളും പെയ്തു തുടങ്ങി ഒരു തോരാ മഴയായി. പെട്ടെന്ന് തന്നെ രുദ്രൻ ഡ്രസ് ചേഞ്ച് ചെയ്തു ഫ്ളാറ്റും പൂട്ടി പുറത്തേക്കിറങ്ങി. അത്യധികം വേഗത്തിൽ രുദ്രന്റെ കാർ മുൻപോട്ട് പാഞ്ഞു. മനസ്സിലെ സംഘർഷം കൂടുന്നതനുസരിച്ച് രുദ്രന്റെ കാൽ ആക്സിലേറ്ററിൽ അമർന്നുകൊണ്ടിരുന്നു. AVM ഹോസ്പിറ്റലിന് മുൻപിൽ രുദ്രന്റെ കാർ പാഞ്ഞു വന്നു നിന്നു. രുദ്രൻ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി കാറിന്റെ കീ സെക്യൂരിറ്റിയെ ഏൽപ്പിച്ച് ഹോസ്പിറ്റലിനകത്തേക്ക് ഓടിക്കയറി. കാർഡിയാക് ICUവിന് മുൻപിൽ കിതപ്പോടെ വന്നു നിൽക്കുമ്പോൾ രുദ്രന് തന്റെ കണ്ണുകളെ നിയന്ത്രിക്കാനായില്ല. ശ്രീയുടെ അച്ഛനും വേറെ രണ്ടുപേരും ICUവിന് പുറത്തുണ്ടായിരുന്നു. മിനിറ്റുകൾക്കകം ICUവിന്റെ ഡോർ തുറന്ന് ഒരു സ്ട്രെച്ചർ പുറത്തേക്ക് കൊണ്ടുവന്നു. രുദ്രന്റെ കണ്ണുകൾ അതിൽ വെള്ള പുതപ്പിച്ച് കിടത്തിയിരിക്കുന്ന ശരീരത്തിൽ തന്നെ ഉറച്ചു നിന്നു. അറ്റൻഡർ ആ സ്ട്രെച്ചർ രുദ്രന്റെ മുൻപിലായി കൊണ്ടുവന്നു. വിറയ്ക്കുന്ന കൈകളോടെ രുദ്രൻ ആ മുഖത്തു നിന്നും തുണി വലിച്ചു താഴ്ത്തി. ആ ഒരു ഒറ്റ നിമിഷം കൊണ്ട് രുദ്രന്റെ ചങ്ക് തകർന്നു. തോളിൽ ഒരു കരസ്പർശമേറ്റ് രുദ്രൻ തിരിഞ്ഞു നോക്കി. ശ്രീയുടെ അച്ഛനെ കണ്ടതും പരിസരം പോലും മറന്ന് രുദ്രൻ അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. പോയി, എന്റെ അമ്മയും എന്നെ വിട്ടുപോയി. ആരുമില്ല എനിക്കിനി. എന്നെ ഒറ്റയ്ക്കാക്കി എന്റെ അമ്മ പോയി. ഒരു കൊച്ചുകുട്ടിയെ പോലെ രുദ്രൻ പരിസരം പോലും മറന്ന് അലറിക്കരഞ്ഞു. ചങ്കും വിരിച്ചു നിന്ന് എന്തിനേയും നേരിടുന്ന രുദ്രദേവ് ഇന്ന് ചങ്ക് തകർന്ന് കരഞ്ഞു. ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് സ്നേഹിച്ചവരെല്ലാം തനിച്ചാക്കി പോയ ഒരു പച്ചയായ മനുഷ്യന്റെ വേദന. രുദ്ര! വേദന നിറഞ്ഞ ആ വിളി കേൾക്കെ രുദ്രൻ തിരിഞ്ഞു നോക്കി. ഹരി! ഹൃദയം തകർന്നവന്റെ വിളി കേൾക്കെ ഹരിയുടെ കണ്ണും നിറഞ്ഞു.
ഹരിയെ ആരും മറന്നില്ലല്ലോ അല്ലേ? രുദ്രന്റെ ഫ്രണ്ടാണേ. ചേതനയറ്റ ശരീരം കാണെ ഹരിയുടെ കണ്ണുകളും നിറഞ്ഞു. വാത്സല്യത്തോടെ തന്നെ ഊട്ടിയ കൈകളാണ്. രുദ്രൻ ആരോടും പറയാതെ ഒളിച്ചോടിയപ്പോൾ ആ അമ്മയുടെ വേദനയും കണ്ണുനീരും ഏറ്റുവാങ്ങിയത് തന്റെ ഹൃദയമാണെന്ന ഓർമ്മയിൽ ഹരിയും കരഞ്ഞുപോയി. ഹരി ഡാ അമ്മ, എന്റെ അമ്മ പോയടാ, എന്റെ അമ്മ. രുദ്രൻ ഒരു ഭ്രാന്തനെ പോലെ പുലമ്പി കരഞ്ഞുകൊണ്ടിരുന്നു. ബിസിനസ് വേൾഡിനെ ഒന്നാകെ വിറപ്പിക്കുന്ന ഡെവിൽ, RD ഗ്രൂപ്പ്സിന്റെ കിങ്, ആർക്കു മുൻപിലും അടിയറവ് പറയാത്ത, എന്ത് പ്രശ്നവും നെഞ്ചു വിരിച്ച് കൂളായി നിന്ന് പരിഹരിക്കുന്നവൻ ഇന്നൊരു കൊച്ചു കുഞ്ഞിനെ പോലെ പരിസരം മറന്നു നിന്ന് അലറിക്കരയുന്നു. എല്ലാവരും അറിയുന്ന രുദ്രദേവ് അഹങ്കാരിയാണ്. ഒന്നിനെയും ഭയക്കാത്തവൻ, ആരെയും അനുസരിക്കാത്തവൻ, തോൽവി എന്താണെന്ന് അറിയാത്തവൻ, കൈപ്പതിപ്പിച്ച മേഖലയിലെല്ലാം വിജയം കൈവരിച്ചവൻ, പണവും പ്രതാപവും സൗന്ദര്യവും ഒന്നിനൊന്ന് മുന്നിട്ട് നിൽക്കുന്നവൻ. പക്ഷേ ആർക്കും അധികം അറിയാത്ത ഒരു രുദ്രദേവുണ്ട്. ജീവിതത്തിൽ തോറ്റുപോയ, സ്നേഹം കൊണ്ട് നഷ്ടം ഏറ്റുവാങ്ങിയവൻ, ജന്മം നൽകിയവൻ തന്നെ തോൽപ്പിച്ചു കളഞ്ഞ ഒരു മകൻ, പ്രിയപ്പെട്ടവരെല്ലാം നഷ്ടമായി ഒറ്റപ്പെടലിന്റെ നിലയില്ലാ കയത്തിൽ എത്തപ്പെട്ടവൻ. തന്റെ ആത്മാർത്ഥ സുഹൃത്തിന്റെ അവസ്ഥയിൽ ഹരിയും തകർന്നു തുടങ്ങി. നിമിഷങ്ങൾക്ക് ശേഷം സുമയുടെ മൃതദേഹം വഹിച്ചുകൊണ്ട് ആംബുലൻസ് ഹോസ്പിറ്റലിൽ നിന്നും പുറപ്പെട്ടു. സ്നേഹാലയത്തിൽ നീണ്ട 2 മണിക്കൂർ നീണ്ട പൊതുദർശനത്തിന് ശേഷം സുമയുടെ മൃതദേഹവുമായി രുദ്രൻ എറണാകുളത്തേക്ക് മടങ്ങി. ബാലന്റെ പൂർവികർ കൈമാറി വന്ന ആ വീട്ടിലടക്കം ചെയ്താൽ തന്റെ അമ്മയുടെ ആത്മാവിന് പോലും മോക്ഷം കിട്ടില്ലെന്ന് രുദ്രനറിയാം. അത്രത്തോളം വേദന ബാലൻ ആ വീട്ടിൽ സുമയ്ക്ക് നൽകിയിരുന്നു. എറണാകുളത്ത് രുദ്രൻ പണി കഴിപ്പിച്ച വീടിന് മുൻപിൽ ആംബുലൻസ് വന്നു. രുദ്രന്റെ ഓഫീസ് സ്റ്റാഫുകളെല്ലാം നിരവധി പേർ ആ വീട്ടുമുറ്റത്തുണ്ടായിരുന്നു. ശ്രീശൈലം, രുദ്രന്റെ അധ്വാനത്തിൽ നിന്നും പണി കഴിപ്പിച്ച ഒരു എട്ടുകെട്ട് മോഡൽ വീട്. ശ്രീയെ മനസ്സുകൊണ്ട് അംഗീകരിച്ച നിമിഷം ശ്രീയും അമ്മയുമൊത്ത് സന്തോഷം നിറഞ്ഞൊരു ജീവിതം ആ വീട്ടിൽ രുദ്രൻ സ്വപ്നം കണ്ടിരുന്നു. പക്ഷേ ഇന്ന് അമ്മ ആ വീട്ടിൽ വന്നത് ഓർക്കുന്തോറും രുദ്രന് തന്റെ സമനില തെറ്റി തുടങ്ങിയിരുന്നു. ശ്രീ തന്റെ കണ്ണുകൾ മെല്ലെ ചിമ്മി തുറന്നു. കണ്ണിലേക്ക് തുളഞ്ഞു കയറിയ വെട്ടം കൊണ്ട് വീണ്ടും കണ്ണുകൾ ഇറുകെ അടച്ച് ഒന്ന് തുറന്നു. മുൻപിൽ ഒരു ചെറുപ്പക്കാരനും ഡോക്ടറും. ശ്രീ പെട്ടെന്ന് ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റതും വേദന കൊണ്ട് തലയിൽ കൈവച്ചു പോയി. ഏയ് പതിയെ, ഡോക്ടർ പറഞ്ഞതും ശ്രീ അദ്ദേഹത്തെ ഒന്ന് നോക്കി. താനിതെന്ത് പണിയാടോ കാണിച്ചേ? ഇങ്ങനെയാണോ റോഡ് ക്രോസ് ചെയ്യുന്നേ? ഞാൻ ബ്രേക്ക് പിടിച്ചതുകൊണ്ട് ഇത്രേ പറ്റിയുള്ളൂ. എനിക്ക് പോകണം, ശ്രീ അത്രമാത്രമാണ് പറഞ്ഞത്. എന്താ കുട്ടിയുടെ പേര്? ശ്രീഭദ്ര. ശ്രീഭദ്ര രുദ്രദേവ്. രുദ്രദേവ്? ഡോക്ടർ സംശയത്തോട് ചോദിച്ചു. ഹസ്ബൻഡാണ്. ഓക്കെ, എന്നാ ഹസ്ബൻഡിന്റെ ഡീറ്റെയിൽസ് തന്നാൽ ഞങ്ങൾ അദ്ദേഹത്തെ ഇൻഫോം ചെയ്യാം. വേണ്ട, ഞാൻ പൊയ്ക്കോളാം, പ്ലീസ് ഡോക്ടർ, എനിക്കെന്റെ ഹസ്ബൻഡിന്റെ അടുത്ത് പോകണം, ശ്രീ ദയനീയമായി പറഞ്ഞു. ഓക്കെ, തലയിലെ മുറിവ് വലിയ കുഴപ്പമില്ല, 5 സ്റ്റിച്ചുണ്ട്, കുറച്ച് ബ്ലഡ് പോയിട്ടുണ്ട്, ഡോക്ടർ അതും പറഞ്ഞ് ശ്രീക്കുള്ള മെഡിസിനും കൊടുത്തു. ആ ചെറുപ്പക്കാരൻ തന്നെ ശ്രീയെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. ശ്രീ അത് നിരസിച്ചില്ല. RD ഗ്രൂപ്പ്സിന് മുൻപിൽ കാർ വന്നു നിന്നതും ആ ചെറുപ്പക്കാരൻ സംശയത്തോടെ ശ്രീയെ നോക്കി. ഇവിടെയാണോ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നേ?
ആ ചെറുപ്പക്കാരന്റെ ചോദ്യത്തിന് ഒന്ന് മൂളിക്കൊണ്ട് ശ്രീ മുൻപോട്ട് നടന്നു. ആ ചെറുപ്പക്കാരൻ ശ്രീ പറഞ്ഞ പേർ ഓർത്തു. രുദ്രദേവ്. പേടിയോടെ ശ്രീയെ ഒന്ന് നോക്കി അയാൾ പെട്ടെന്ന് അവിടെ നിന്നും പോയി. ഓഫീസിന്റെ മെയിൻ ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുന്നത് കണ്ട് ശ്രീ സംശയത്തോടെ ചുറ്റും നോക്കി. സെക്യൂരിറ്റിയും ഇല്ല. ശ്രീ തൊട്ടടുത്തുള്ള കടയിലേക്ക് ചെന്നു. ചേട്ടാ, ഇന്ന് കമ്പനി തുറക്കില്ലേ? ശ്രീ കടക്കാരനോട് ചോദിച്ചു. ഇല്ല, 2 ദിവസം ഇനി തുറക്കില്ല എന്നാ കേട്ടത്. ഇതിന്റെ ഓണറില്ലേ രുദ്രദേവ് സാറിന്റെ അമ്മ മരിച്ചു. കടക്കാരനിൽ നിന്നും കേട്ട വാർത്തയിൽ ശ്രീ ആകെ ഞെട്ടിത്തരിച്ചു നിന്നുപോയി.